നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ബോംബ് കേരളത്തിൽ വലിയ ചർച്ചാ വിഷയം ആയില്ലെങ്കിലും ദേശീയതലത്തിൽ മാധ്യമങ്ങൾ രാഹുലിന്റെ ആ ആറ്റം ബോംബ് നിർവീര്യമാക്കിയിരിക്കുകയാണ്. ഓരോ മാധ്യമങ്ങളും ഫാക്ട് ചെക്ക് എന്ന പേരിൽ അന്വേഷണം നടത്തിയപ്പോൾ കണ്ടെത്തിയത് രാഹുൽ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്നൊരു തിരിച്ചറിവിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കൂടാതെ മോദി വിരുദ്ധ മാധ്യമങ്ങളും രാഹുലിന്റെ കള്ളത്തരം പൊളിച്ചടുക്കിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിലൊരു പ്രധാന കാര്യമുണ്ട്. എന്തെന്നാൽ രാഹുൽ ആരോപണം ഉന്നയിച്ചു ഒരാഴ്ചയായി. എന്നാൽ ഇതുവരെയായിട്ടും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യോ india സഖ്യത്തിലെ ഒരൊറ്റ നേതാക്കളോ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൂടാതെ congress നേതാക്കൾ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതാണ് മാസ് കോമഡി. അതായത് രാഹുലിനോട് electioncommission തെളിവുകൾ ഹാജരാക്കാൻ പറഞ്ഞിട്ടും ഇതുവരെയായിട്ട് rahulgandhi ഒരു തെളിവ് പോലും ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ ഹാജരാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും rahulgandhi വിടാനുള്ള ഒരു തീരുമാനം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിട്ടില്ല. രാഹുലിനെ ഒരു പൂട്ടാനുള്ള ഒരു നീക്കമാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്നുമുള്ളത്. അതായത് വെറുതെ ആരോപണം ഉന്നയിച്ചിട്ട് പോയാൽ പോരാ, അതിന് തെളിവ് ഹാജരാക്കാൻ പറഞ്ഞിട്ടും ഹാജരായില്ലെങ്കിൽ സ്വാഭാവികമായി electioncommission അവരുടെ നിയമ നടപടികളിലേക്ക് അവർ കടക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടായാൽ നിയമയുദ്ധത്തിന് പുറപ്പെട്ട് കോടതിയിൽ നിന്നും തിരിച്ചടി വാങ്ങണ്ട എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ കോൺഗ്രസിലെ നേതാക്കൾ എടുത്തിട്ടുള്ളത്. കാരണം തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യമൊക്കെ ഈ rahulgandhi എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ ഇതിനെതിരെ കുറെ ഈ കപിൽ സിബലും ഉൾപ്പെടെയുള്ളവരൊക്കെ നേരെ കോടതിയിലേക്ക് പോകും. അവസാനം കോടതിയിൽ നിന്ന് കണക്കിന് കിട്ടി നാണം കെട്ടും നാറുമ്പോൾ അവസാനം വന്ന് മിണ്ടാട്ടമില്ലാതിരിക്കും. പിന്നെ അടുത്ത ആഴ്ച രാഹുൽ എന്തെങ്കിലും പറയുമ്പോൾ വീണ്ടും നിയമ നടപടിയായിട്ട് രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് കോടതിയിൽ പോകും, വീണ്ടും കണക്കിന് കിട്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ മനസ്സിലായി രാഹുൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അതിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നാറുന്നത് നമ്മളായിരിക്കുമെന്ന് കോൺഗ്രസിലെ നേതാക്കൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ രാഹുൽ എന്ത് മിണ്ടിയാലും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ രീതിയിലേക്ക് ഇരിക്കാനുള്ള ഒരു നീക്കം, അങ്ങനത്തെ ഒരു തീരുമാനമാണ് കോൺഗ്രസിലെ നേതാക്കൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. 2024 പൊതു തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ് മോദി വിജയം നേടിയത് എന്ന രാഹുൽ ഗാന്ധിയുടെ വാദത്തെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മാധ്യമ പ്രവർത്തകൻ rajdeepsardeshai. മോദിയെ അതിശക്തമായി പല വിഷയത്തിലും എതിർക്കുന്ന നേതാവാണ് സർദേശായി. 2024 പൊതു തെരഞ്ഞെടുപ്പിൽ മോദിയുടെ നേതൃത്വത്തിലുള്ള NDA 240 സീറ്റുകളാണ് വിജയം നേടിയത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ് മോദി വിജയം നേടിയതെങ്കിൽ അദ്ദേഹം 240 സീറ്റിൽ അത് ഒതുക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊരു ചോദ്യം രാജീവ് സർദേശായി രാഹുലിനോടും കോൺഗ്രസിനോടും ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ടും വൻ ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി സർക്കാരിന് നേടാമായിരുന്നല്ലോ. 350 സീറ്റുകളിലും വേണമെങ്കിൽ മോദിക്ക് വിജയിക്കാമായിരുന്നില്ലേ എന്നാണ് രാജീവ് സർദേശായി ചോദിക്കുന്നത്. കാരണം 400 സീറ്റുകൾ വരെ ആയിരുന്നു BJPയുടെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നത്. ഇത്തരം ചോദ്യങ്ങൾ കോൺഗ്രസിനെയും വെട്ടിലാക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സത്യവാങ്മൂലം സഹിതം തെളിവുകൾ നൽകിയാൽ പരിഗണിക്കാമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ BJP ഒരു അട്ടിമറി നടത്തിയെന്ന് വിചാരിക്കുക, അല്ലെ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു മാൽ പ്രാക്ടീസ് നടത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് 400 സീറ്റിലേക്ക് അവർ ഉദ്ദേശിച്ച ആ 400 സീറ്റ് എത്തുമായിരുന്നല്ലോ. പക്ഷേ എത്തിയില്ല. അപ്പോൾ അതിന്റെ അർത്ഥം തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലുമുള്ള ഒരു അട്ടിമറി നടന്നിട്ടില്ല എന്ന് നമുക്കതിനെ ഉറച്ചു തന്നെ വിശ്വസിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, അങ്ങനെ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം രാഹുൽ ഗാന്ധിയുടെ ഒരു പൊടി പോലും കാണാനില്ല, ഒരു വിവരം പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭരണഘടന ഉയർത്തിപ്പിടിച്ച പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെന്ന നിലപാടുമായി രാഹുൽ ഗാന്ധി ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഈ 2024 പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധിയുടെ ഒരു പുതിയൊരു തന്ത്രമെന്ന് പറയുന്നത് ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. എന്ത് പറഞ്ഞാലും ഉടനെ ഭരണഘടന പൊക്കി പിടിക്കും. അതിനകത്ത് ഭരണഘടന ഉൾപ്പെടെ നിയമവരികൾ ഉണ്ടോ എന്നറിയില്ല. ഫ്രണ്ട് കവറിൽ മാത്രം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്ത് കണ്ടന്റ് ആണ് എന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം ഇന്നേ വരെ ആ ഭരണഘടന രാഹുൽ ഗാന്ധി വായിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമാണ്. ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഈ ഒരു രൂപയ്ക്ക് പോലും വിലയില്ലാത്ത ചവറ് ആരോപണമായിട്ട് രാഹുൽ ഗാന്ധി വരില്ലായിരുന്നു. പാർലമെന്റിലെ സത്യപ്രതിജ്ഞയും ഈ ആരോപണവും രണ്ടും രണ്ടാണെന്ന് കമ്മീഷൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് സത്യവാങ്മൂലം ആവശ്യപ്പെടുന്നത്. ഡിജിറ്റൽ വോട്ടർ പട്ടിക കൈമാറാതെയും വീഡിയോ തെളിവുകൾ 45 ദിവസത്തിനകം നശിപ്പിക്കണമെന്ന സർക്കുലറും കമ്മീഷൻ BJPക്ക് ഒത്താശ ചെയ്യുന്നുവെന്നാണ് രാഹുലിന്റെ ആരോപണം. എന്നാൽ ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും രാഹുലിന്റെ കയ്യിലില്ല. ആദിത്യ ശ്രീവാസ്തവ എന്ന ഒരൊറ്റ വോട്ടർക്ക് ഇന്ത്യയിൽ 3 സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ട് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കള്ളത്തരത്തിനുള്ള ഉദാഹരണമാണെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വാദം പൊളിച്ചിരിക്കുകയാണ് india today. കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നീ 3 സംസ്ഥാനങ്ങളിൽ ആദിത്യ ശ്രീവാസ്തവയ്ക്ക് വോട്ടുണ്ട് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. പക്ഷേ ആദിത്യ ശ്രീവാസ്തവയ്ക്ക് കർണാടകയിൽ മാത്രമേ വോട്ടുള്ളൂവെന്നും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും വോട്ടില്ല എന്നും india ടുഡേ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ ഒരാൾക്ക് ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം ശരിയാണെന്നും india ടുഡേ നടത്തിയ അന്വേഷണത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. ആദിത്യ ശ്രീവാസ്തവയ്ക്ക് 3 സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ടായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വോട്ട് തട്ടിപ്പിന്റെ ഉദാഹരണമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ആദിത്യ ശ്രീവാസ്തവയ്ക്ക് 3 സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ടെന്ന് വോട്ടേഴ്സ് ID card ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി ആരോപണമുയർത്തിയത്. എന്നാൽ india today ലേഖകൻ ആദിത്യ ശ്രീവാസ്തവയെ കണ്ടെത്താൻ UP-യിൽ ലക്നൌവിലെ ഇന്ദിരാനഗറിലുള്ള ആദിത്യ ശ്രീവാസ്തവയുടെ അഡ്രസ്സ് തേടി പിടിച്ചു ചെന്നു. പക്ഷേ ആദിത്യ ശ്രീവാസ്തവയുടെ അഡ്രസ്സിൽ വീടുണ്ടെങ്കിലും ആരും അവിടെ താമസമില്ല എന്ന് കണ്ടെത്തി. ആദിത്യയുടെ അയൽക്കാരനായ ലക്ഷിത് ശ്രീവാസ്തവ് പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പേ ആദിത്യ ശ്രീവാസ്തവ് വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി അവിടം വിട്ട് പോയി എന്നാണ്. ആദ്യം മഹാരാഷ്ട്രയിൽ പോയ ആദിത്യ പിന്നീട് കർണാടകയിലെ ബംഗളൂരിലാണ് ഉള്ളതെന്നും അയൽക്കാരൻ പറഞ്ഞു. ഒരിക്കലും വോട്ട് ചെയ്യാൻ ആദിത്യ ശ്രീവാസ്തവ് ലക്നൌവിൽ വരാറില്ലെന്നും അയൽക്കാരൻ പറയുന്നുണ്ട്.
വല്ലപ്പോഴും എന്തെങ്കിലും ചടങ്ങുകൾക്ക് മാത്രമേ ആദിത്യ വീട്ടിൽ എത്താറുള്ളൂ. മഹാരാഷ്ട്രയിലെ മുംബൈയിൽ നിന്നും MBA എടുത്ത ശേഷം ആദിത്യ പിന്നീട് ബംഗളൂരിൽ ജോലി ചെയ്യുകയാണ്. ഒരിക്കലും ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ആദിത്യ വോട്ട് ചെയ്യാൻ വരാറില്ല എന്നായിരുന്നു അയൽക്കാരൻ പറഞ്ഞത്. ആദിത്യയ്ക്ക് മഹാരാഷ്ട്രയിലെ മുംബൈയിലും വോട്ടില്ല. ആകെ കർണാടകയിലെ മഹാദേവപുരയിൽ മാത്രമേ വോട്ടുള്ളൂവെന്നും ഇന്ത്യ ടുഡേ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെയോ മഹാരാഷ്ട്രയിലെയോ വോട്ടർ പട്ടികയിൽ ആദിത്യയുടെ പേരില്ല എന്നും ഇന്ത്യ ടുഡേ അന്വേഷണത്തിൽ കണ്ടെത്തി. ഒരാൾക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ടെന്ന സ്ഥിതി ഇപ്പോഴില്ലെന്നും വോട്ട് ഡ്യൂപ്ലിക്കേറ്റിംഗ് പരിശോധനയിലൂടെ ഒഴിവാക്കിയിട്ടുണ്ടെന്നുമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രസ്താവന ശരിയാണെന്നും ഇന്ത്യ ടുഡേ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് രാഹുലിന്റെ കള്ളത്തരം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ ടുഡേ തന്നെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ദില്ലിയിൽ കോൺഗ്രസിന്റെ ഓഫീസിൽ വെച്ച് rahulgandhi ഒരു പ്രസ് ബ്രീഫ് നടത്തിയപ്പോൾ, അതായത് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് തെളിവുകളെല്ലാം തന്നെ പുറത്തേക്ക് വിട്ടപ്പോൾ മാധ്യമങ്ങളൊന്നും തന്നെ വലിയ രീതിയിലൊരു ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. കാരണം മാധ്യമങ്ങൾക്കൊരു ഞെട്ടലൊന്നും ഉണ്ടായില്ല. കാരണം rahulgandhiയുടെ ഉദ്ദേശം എന്താണ് എന്ന് അവർക്ക് നല്ലപോലെ അറിയാമെന്നത് കൊണ്ട് തന്നെ അവരൊന്നും ഇത് വലിയ രീതിയിലൊരു ഗൗരവത്തിൽ എടുത്തില്ല എന്നതും വസ്തുതയാണ്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.